3, 2, 1.
Happy birthday.
കൊടുക്കില്ല, ഇത് കേക്ക് കൊടുക്കട്ടെ ചേട്ടാ.
Wait, wait, wait.
ആ ബൊക്ക മാറ്റൂ, കേക്ക് കൊടുക്കട്ടെ.
പോലെതാ.
രാജേട്ടാ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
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 പറയാനുണ്ടെങ്കിൽ അവങ്ങളോട് വെച്ച് പറഞ്ഞിട്ട് പരിപാടി.
അതെ, you tell.
പറഞ്ഞോ പറഞ്ഞോ.
Thank you so much for great response എല്ലാവർക്കും. Thank you, അത്രേ ഉള്ളൂ. സോ
ഇല്ല.
Very excited to be a part of the movie. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല ശരിക്കും. ഇത്രയും ഓഡിയൻസ് റിയാക്ഷൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇത്രയും മന്ത്സ് വർക്ക് ചെയ്തതിന്റെ ഒരു എഫേർട്ടിന്റെ ഒരു റിസൾട്ട് ആണല്ലോ. സോ അത് ഒരുപാട് സന്തോഷമുണ്ട്. Very excited. എന്തായാലും നല്ല വിജയത്തിലേക്ക് പോട്ടെ എന്ന് വിശ്വസിക്കുന്നു. അതെ, thank you.
Okay, thank you, thank you. വാ സാർ, വാ. ഇതുവഴി, ഇതുവഴി.